ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ഛനോടൊപ്പം ഇരുചക്ര വാഹനത്തിൽ ആലപ്പുഴ ചിറപ്പ് ഉത്സവം കാണാൻ പോകുമ്പോഴുണ്ടായ ഒരു അപകടത്തിൽ പന്ത്രണ്ട് വയസ്സുകാരിക്ക് വലം കൈ നഷ്ടമാകുന്നു. അപകടനില തരണം ചെയ്തു വന്നവളെ ചുറ്റും നിന്നവർ സഹതാപത്തോടെ നോക്കി. അവളുടെ ഭാവിയെക്കുറിച്ചോർത്ത് ആശങ്ക പങ്കുവച്ചു. പക്ഷെ ആദ്യമൊന്നും തളർന്നെങ്കിലും ആ പന്ത്രണ്ട് വയസ്സുകാരി അവിടെ നിന്ന് സ്വന്തം സ്വപ്നങ്ങൾക്ക് നിറം നൽകാൻ തുടങ്ങി. അന്നു മുതൽ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് തളർന്നു പോകാതെ ഉള്ളതുകൊണ്ട് എങ്ങനെ സ്വപ്നങ്ങൾ കീഴടക്കാമെന്ന് ആലോചിച്ചിരുന്നു. മുൻപുള്ളതിനേക്കാൾ സ്വപ്നങ്ങൾ അവളിൽ തീവ്രത നിറച്ചു. നഷ്ടപ്പെട്ട വലം കൈക്ക് പകരമായി ഇടം കൈകൊണ്ട് സ്ലേറ്റിൽ എഴുതി പഠിച്ചു തുടങ്ങി. പിന്നീട് നഷ്ടപ്പെട്ട കൈക്ക് പകരം കൃത്രിമ കൈ ഘടിപ്പിച്ചു. പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് പരീക്ഷ മുഴുവൻ മാർക്കോടെ പാസ്സായി. ആ പെൺകുട്ടി നിയമം പഠിക്കാനായി ബാംഗ്ലൂരിലേക്ക് വണ്ടി കയറി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബംഗളൂരുവിലെ നാഷണൽ ലോ സ്കൂളിൽ നിന്ന് ബിരുദം കരസ്ഥമാക്കി. ആദ്യ പരിശ്രമത്തിൽ സിവിൽ സർവീസ് കൈവിട്ടു പോയെങ്കിലും രണ്ടാം തവണ പരിശ്രമം കൊണ്ട് ഇരുന്നൂറ്റി എൺപത്തിരണ്ടാം റാങ്ക് കയ്യെത്തിപ്പിടിക്കാൻ കഴിഞ്ഞു. മലയാളത്തിന്റെ പുസ്തകങ്ങളോടുള്ള അടുപ്പം അവളെ സിവിൽ സർവീസ് പരീക്ഷയിൽ മലയാളം ഓപ്ഷനാക്കാൻ പ്രേരിപ്പിച്ചു. അപകടത്തിൽ വലം കൈ നഷ്ടപ്പെട്ടപ്പോഴും ആത്മവിശ്വാസം കൈവിടാതെ ഇടം കൈ ആയുധമാക്കിയ ആ പെൺകുട്ടിയുടെ പേര് പാർവതി എന്നാണ്. തിങ്കളാഴ്ച രാവിലെ പാർവതി എറണാകുളം അസിസ്റ്റന്റ് കളക്ടറായി ചുമതലയേറ്റു. ഒരു ആക്സിഡന്റിൽ തകർന്നു പോകുമായിരുന്ന ജീവിതം ഇന്ന് അസിസ്റ്റന്റ് കളക്ടറിൽ എത്തി നിൽക്കുന്നത് ആത്മവിശ്വാസവും കഠിനാധ്വാനവും കൊണ്ട് മാത്രമാണ്. അച്ഛൻ ജോലി ചെയ്തിരുന്ന ആലപ്പുഴ കളക്ടറേറ്റിൽ അസിസ്റ്റന്റ് കളക്ടറായി ചുമതലയേൽക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും തൊട്ടടുത്ത ജില്ലയിൽ തന്നെ ജോലി ചെയ്യാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ട് എന്ന് പറയുമ്പോൾ ആത്മവിശ്വാസത്തിന്റെയും ദൃഢനിശ്ചയത്തിന്റെയും തിളക്കമുണ്ടായിരുന്നു പാർവതിയുടെ കണ്ണുകളിൽ. കക്കാഴം ഗവൺമെന്റ് എച്ച് എസ് എസിലെ അധ്യാപിക ശ്രീകല എസ് നായരാണ് പാർവതിയുടെ അമ്മ. അച്ഛൻ ആലപ്പുഴ കളക്ടറേറ്റിൽ തഹസിൽദാരായ കെ എസ് ഗോപകുമാർ. സഹോദരിയായ രേവതി ഗോപകുമാർ തിരുവനന്തപുരം ഐസറിലെ വിദ്യാർത്ഥിയാണ്. പാർവതി അസിസ്റ്റന്റ് കളക്ടർ പദവി ഏൽക്കുന്നത് കാണാൻ കുടുംബം എറണാകുളത്തെത്തിയിരുന്നു. സ്വപ്നത്തിന് പിന്നാലെ പോകാൻ പരിമിതികൾ തടസ്സമാകില്ല എന്ന സമൂഹത്തോട് വിളിച്ചു പറയുകയാണ് പാർവതി. എൽ എൽ ബി പഠനകാലത്ത് ആലപ്പുഴ ജില്ലാ കളക്ടറായിരുന്ന എസ് സുഹാസിന്റെ ഓഫീസിൽ ഇന്റേൺഷിപ്പ് ചെയ്യാൻ പോയതോടെയാണ് പാർവതി I A S എന്ന സ്ഥാനം സ്വപ്നം കണ്ടു തുടങ്ങിയത്. അന്ന് സബ് കളക്ടറായിരുന്ന വി ആർ കൃഷ്ണതേജ പാർവതിയുടെ സ്വപ്നങ്ങൾക്ക് നിറം പകർന്നു. സിവിൽ സർവീസിനെ സ്വപ്നമായി കാണണമെന്ന് കൃഷ്ണതേജ എപ്പോഴും ഓർമ്മിപ്പിച്ചിരുന്നുവെന്ന് പാർവതി പറയുന്നു.